ഹലോ, ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് പറയാനുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കി പറയണം. അത് ഞാൻ മനസ്സിലാക്കിയെടുത്ത വെച്ചാൽ പറയേണ്ട സമയത്ത് നമ്മൾ പറയാതെ ഇരുന്ന് കഴിയുമ്പോഴാണ് ഏറ്റവും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുക. ഇന്ന് ഞാൻ രാവിലെ എഴുന്നേറ്റ പടി ഞാൻ ഇങ്ങനെ ജസ്റ്റ് രാവിലെ എല്ലാ കമൻസുകളും ഇങ്ങനെ നോക്കാറുണ്ടായിരുന്നേ. അപ്പൊ കമൻസ് ഒക്കെ നോക്കുമ്പോൾ അറിയാലോ, അതൊന്നും ഞാൻ എടുത്ത് പറയേണ്ട ആവശ്യമില്ല. അപ്പൊ കമൻസ് ഒക്കെ നോക്കുമ്പോൾ ഞാൻ ഈയിടെയായിട്ട് ഞാൻ പുതിയൊരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു. ചേച്ചീന്റെ പിറന്നാളായിരുന്നേ ഈ ഒരു മാസം, 3-4 ദിവസം മുന്നേ ചേച്ചീന്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഞാൻ അതിൽ അവൾ അങ്ങനെ ആഘോഷിക്കില്ല, അവൾക്ക് അങ്ങനെ ബർത്ത്ഡേ ആഘോഷിക്കുക ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അവള് സാരി കൊടുത്ത് സെറ്റ് ചേട്ടന്റെ കൂടെ, ചേട്ടൻ പറഞ്ഞാൽ ബിജുവേട്ടൻ, ബിജുവേട്ടൻ പറയുന്നത് നമ്മൾ ദൈവത്തെ പോലെ കാണുന്ന ഒരാൾ. അതായത് നമ്മൾക്ക് ചേച്ചിയുടെ ഭർത്താവ് എന്ന് പറയുമ്പോൾ നമുക്ക് ആരാണ് അല്ലെ, ഒരു അച്ഛന്റെ സ്ഥാനം, അല്ലെ ഒരു ആങ്ങളേന്റെ സ്ഥാനം, അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ഒരാളായിട്ട് നമ്മൾ എപ്പോഴും അങ്ങനെയാണ് നമ്മുടെ മൈൻഡിനുള്ളിൽ. അപ്പൊ ആ ഒരു വലിയൊരു മഹത്തായിട്ടുള്ള സ്ഥാനത്തെ കുറിച്ചിട്ട് വളരെ രീതിയിൽ, വളരെ എന്ന് പറയുന്നത് ഒരു ഞാൻ ചേച്ചിയുടെ അനിയത്തി, ഓക്കെ. അപ്പം ചേട്ടന് ഞാൻ ആരേ വരും, ഞാൻ ചേച്ചിയുടെ അനിയത്തി ആകുമ്പോൾ ചേട്ടൻ ആരേ വരും, ചേട്ടന് എന്താ പറയാ ഒരു പെങ്ങളെ സ്ഥാനം അല്ലെ. അപ്പം ആ ഒരു സ്ഥാനത്തിലുള്ള എന്നെ ബിജുവേട്ടനെ കുറിച്ച് വളരെ മോശമായിട്ടുള്ള രീതിയിൽ കമന്റ്സ് വന്നു. അപ്പൊ ആ കമന്റ്സ് ഒക്കെ വന്നപ്പോൾ എനിക്ക് മറുപടി കൊടുക്കേണ്ടത് എൻ്റെ ഒരു ഉത്തരവാദിത്തമാണ് അല്ലെ. എനിക്ക് മറുപടി കൊടുത്തേ പറ്റൂ. കാരണം ഇതൊന്നും എനിക്ക് കേൾക്കേണ്ട ആവശ്യമില്ല. ഞാൻ എന്നെയും ചേച്ചിയേട്ടനെ കുറിച്ചിട്ട് രണ്ട് വണ്ടി ഒരുമിച്ച് കൊണ്ടു നടക്കുന്ന മനുഷ്യൻ എന്തൊക്കെ രീതിയിലാണ് അവർ പറയുന്നത്. എനിക്കതിന്റെ അർത്ഥം മനസ്സിലാവാനായിട്ട് ഞാൻ കൊച്ചു കുട്ടിയെന്നല്ല അതിന്റെ അർത്ഥം മനസ്സിലാക്കാതിരിക്കാൻ, മനസ്സിലായില്ലേ? നന്നായിട്ട് അതിന്റെ അർത്ഥം മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ആ അർത്ഥം മനസ്സിലാവുമ്പോൾ ഞാൻ അതിനെതിരെ പ്രതികരിച്ചേ എനിക്ക് പറ്റൂ. ആ പ്രതികരണമാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് അറിയിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ ഒരു ഫോട്ടോ ആണ് ജസ്റ്റ് ചേട്ടനും ചേച്ചിയായിട്ടുള്ള ലേറ്റസ്റ്റ് ഫോട്ടോ എടുത്തത്. ലേറ്റസ്റ്റ് ആയിട്ട് ബർത്ത്ഡേക്ക് ഈ ഒരു ഫോട്ടോ ആണ് എടുത്തത്. നല്ല ഇത് ചേട്ടന് വിഷുവിന് അല്ല ഓണത്തിന് എൻ്റെ വക ഗിഫ്റ്റ് കൊടുത്ത ഷർട്ടാണ്. അടിപൊളി ഷർട്ടല്ലേ. അപ്പൊ ഈ ഒരു ഷർട്ടാണ്, മുണ്ടുമാണ് കൊടുത്തത്. ചേച്ചി സാരിയാണ് കേട്ടോ, ഓൺലൈനിൽ പർച്ചേസ് ചെയ്തതാണ്. അതിൻ്റെ ബ്ലൗസും ഓൺലൈനിൽ പർച്ചേസ് ചെയ്തതാണ്. അപ്പൊ ഈ ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു ഫോട്ടോന് ഒരുപാട് ലൈക്സ് വന്നിട്ടുണ്ട്, 1K likes വന്നിട്ടുണ്ട്. എന്നാൽ അതിനനുസരിച്ച് ഒരുപാട് കമന്റ്സ് വന്നു. അപ്പൊ ഞാൻ അതിനെതിരെ ഒരു റിയാക്ട് ചെയ്യണോ, ഞാൻ ഈ റിയാക്ട് ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചതാണ്. പക്ഷെ എനിക്ക് ഇന്ന് മാസ് റിയാക്ട് നടത്തിയേ പറ്റൂ. കാരണം സഹിക്കുന്നതിന് പരിധിയുണ്ട് ഗൈസ്. എനിക്ക് ലിമിറ്റ് കഴിഞ്ഞാൽ എനിക്ക് കമന്റ്സ് എല്ലാം എനിക്ക് എന്ത് വന്നാലും എനിക്കതിന് റിപ്ലൈ കിട്ടാറാ. എനിക്ക് ഇമ്മാരി കമന്റ്സ് ഒന്നും കേട്ടിക്കേണ്ട ആവശ്യമില്ല, മനസ്സിലായില്ലേ? അപ്പൊ ചേച്ചി എന്നെ വിളിച്ചത് എനിക്ക് വേഗം ഹൈഡ് ചെയ്തിട്ട് ബ്ലോക്ക് ചെയ്തിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു എന്തിനാ ഹൈഡ് ചെയ്യണോ, ഇവന്മാരുടെ കമന്റ്സിന് എനിക്ക് കുറേ ഞാൻ റിപ്ലൈ കൊടുത്തു. പക്ഷെ ഇനി എനിക്ക് കാരണം ഒന്നാമതെന്ന് വെച്ചാൽ സ്വന്തമായിട്ടൊരു ഐഡിയ ഇല്ല, പേരില്ല, ഒരു വസ്തുവില്ല. അപ്പൊ കുറേ കിഴങ്ങന്മാർ കമന്റ്സ്, ബാഡ് കമന്റ്സ്, കുറേ കിഴങ്ങന്മാർ കമന്റ്സ്. അപ്പൊ അവർക്ക് സ്വന്തമായിട്ടൊരു ഐഡിയ പ്രൊഫൈൽ എന്ത് അവന്മാർ കൊടുക്കട്ടെ, അല്ല അതൊന്നും ഇല്ലാതെ വെറുതെ അങ്ങോട്ട് എഴുന്നള്ളി വരും കുറേ എണ്ണം. അപ്പൊ ഞാൻ ആ കമന്റ്സ് റിപ്ലൈ കൊടുക്കാൻ ഞാൻ വിചാരിക്കുകയാണ്. സോ ഗൈസ്, അപ്പം ഈ ഒരു ഫോട്ടോ കണ്ടേ, ഈ ഒരു സ്കിന്നിനെ കുറിച്ചാണ് ഇപ്പൊ പ്രതികരിക്കുന്ന മൊത്തം കമന്റ്സ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് കുറെ കമന്റ്സ് എഴുതാ കഥകൾ, അതായത് ഊഹിച്ചു കൊണ്ടിരിക്കുന്ന കഥകൾ തീർക്കുക.
ഊഹിച്ചുകൊണ്ടിരിക്കുന്ന കഥകൾ പറയുമ്പോൾ എന്തൊക്കെയാ അറിയോ പറയുന്നത്? ആ, ഇത് ഡിവോഴ്സിന് മുന്നേ എടുത്ത ഫോട്ടോ ആണ്, ഈ ലേറ്റസ്റ്റ് ഫോട്ടോ എന്നല്ല. അവർ ഡിവോഴ്സായി, അവള് ചേച്ചി എന്റെ വീട്ടിൽ നിൽക്കാണ്, ചേട്ടൻ അവിടെ നിൽക്കാൻ, ചേട്ടൻ വേറെ കെട്ടാൻ പോവാണ്, അവർ ഡിവോഴ്സായി, അതിന് മുന്നേ എടുത്ത ഫോട്ടോ ആണ്, അല്ലാണ്ട് ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫോട്ടോ ഒന്നല്ലാതെ. അപ്പൊ ഞാൻ എന്താ പറയണ്ടേ? എടോ മനുഷ്യന്മാരെ, ഓള് ചേച്ചി അവിടെ തന്നെ ഉണ്ട്, ഓളെ വീട്ടിൽ തന്നെ ഉണ്ട്, അതായത് ഹസ്ബൻഡിന്റെ വീട്ടിൽ തന്നെ ഉണ്ട്. ഹസ്ബൻഡും ഹസ്ബൻഡിന്റെ വീട്ടിൽ അമ്മയും ചേച്ചിയും ചേച്ചിയുടെ കുട്ടിയൊക്കെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. ഇനി നിങ്ങളായിട്ട് ആ കുടുംബത്തെ കയറി വലിയ രീതിയിൽ ഉണ്ടാക്കാൻ നോക്കട്ടെ കമന്റ്സ്. ഡിവോഴ്സ് ആയില്ലേ, മറ്റേതായില്ലേ, ഞങ്ങൾക്ക് എന്തൊക്കെ കഥകളാ അറിയേണ്ടത്? എല്ലാം സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്.